A W H E K Y C അഥവാ ഹെൽപ്പറുടെ E K Y C എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചും എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത്. ഹെൽപ്പറുടെ E K Y C ചെയ്യുന്നതിനായിട്ട് പോഷൻ ട്രാക്കറിൽ ഏറ്റവും താഴെ വലതുവശത്ത് കാണുന്ന മോർ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിലൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ താഴെയായിട്ട് update A W H profile എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ A W H profile എന്ന പുതിയൊരു പേജ് കാണാൻ സാധിക്കും. അതിലേറ്റവും മുകളിലായി തന്നെ ഹെൽപ്പറുടെ പേര് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മുകളിൽ കാണുന്ന ഈ ഒരു പേര് ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ അംഗനവാടിയിൽ വർക്ക് ചെയ്യുന്ന Anganwadi ഹെൽപ്പറുടെ പേര് തന്നെയല്ലേ എന്ന കാര്യം ഉറപ്പുവരുത്തണം. ഇനി അഥവാ ഈ പേര് നിലവിലുള്ള ഹെൽപ്പറുടെ അല്ല, മറിച്ച് മുമ്പ് വർക്ക് ചെയ്തിരുന്ന ഹെൽപ്പറുടെയോ മറ്റോ ആണ് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പോഷൻ ട്രാക്കറിൽ നിലവിലുള്ള ഹെൽപ്പറുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അത്തരത്തിൽ പ്രൊഫൈൽ ചേഞ്ച് ചെയ്യുന്നതിനായിട്ട് നിങ്ങളുടെ N N M ഹെൽപ്പ് ഡെസ്കുമായിട്ടോ അതല്ലെങ്കിൽ സൂപ്പർവൈസറുമായോ ബന്ധപ്പെട്ട് പ്രൊഫൈൽ ചേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ അത്തരത്തിൽ നിലവിലുള്ള ഹെൽപ്പറുടെ പ്രൊഫൈൽ ചേഞ്ച് ചെയ്തതിന് ശേഷം മാത്രമേ E K Y C ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രൊഫൈൽ ചേഞ്ച് ചെയ്താൽ ഇവിടെ ഏറ്റവും മുകളിലായിട്ട് നിലവിലുള്ള ഹെൽപ്പറുടെ പേര് കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായി complete E K Y C എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു complete E K Y C എന്നത് ഇത്തരത്തിൽ നിറം മങ്ങി ആഷ് കളറിലാണ് കാണുന്നത് എങ്കിൽ നമ്മൾ ആദ്യം ഹെൽപ്പറുടെ ആധാർ വിവരങ്ങൾ പ്രൊഫൈലിൽ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിനായിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ വലതുവശത്ത് കാണുന്ന ഈ ഒരു മൂന്ന് കുത്തിൽ തൊടുക. അപ്പോൾ ഇവിടെ ഏറ്റവും താഴെയായിട്ട് അപ്ഡേറ്റ് പ്രൊഫൈൽ എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഹെൽപ്പർ പ്രൊഫൈൽ എന്ന് മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് എന്റർ ആധാർ നമ്പർ എന്ന ഭാഗത്ത് ഹെൽപ്പറുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും രേഖപ്പെടുത്തുക. അതിനുശേഷം തൊട്ടു താഴെയായിട്ട് ഹെൽപ്പറുടെ പേര് ഓട്ടോമാറ്റിക്കായി തന്നെ അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ നിലവിലിവിടെ കാണുന്ന പേരിൽ എന്തെങ്കിലും സ്പെല്ലിംഗ് മിസ്റ്റേക്കോ മറ്റോ ഉണ്ട് എങ്കിൽ നമുക്ക് ഇവിടുന്ന് തന്നെ എഡിറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടെ കാണുന്ന പേര് ഹെൽപ്പറുടെ ആധാർ കാർഡിലുള്ളതുപോലെ തന്നെയല്ലേ എന്ന കാര്യം ഉറപ്പുവരുത്തുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് ഹെൽപ്പറുടെ ഡേറ്റ് ഓഫ് ബർത്ത് പൂർണ്ണമായിട്ടും എന്റർ ചെയ്യുക. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന ഭാഗത്ത് ആധാർ കാർഡിൽ നൽകിയിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ പൂർണ്ണമായിട്ടും എന്റർ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ഇമെയിൽ എന്ന ഭാഗത്ത് ഹെൽപ്പറുടെ ഇമെയിൽ I D പൂർണ്ണമായിട്ടും എന്റർ ചെയ്യുക. ഇനി അഥവാ ഇമെയിൽ I D ഇല്ല എങ്കിൽ അവിടെ ഒന്നും എന്റർ ചെയ്യാതെ ജസ്റ്റ് ബ്ലാങ്ക് ആക്കി വിട്ടാലും മതി. അതിന് തൊട്ടു താഴെയായിട്ട് മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് ഹെൽപ്പറുടെ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നൽകിയിട്ടുള്ള മൊബൈൽ നമ്പർ അവിടെ കാണാൻ സാധിക്കും. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കുകയില്ല. അതിന് തൊട്ടു താഴെ കാണുന്ന ഇയർ ഓഫ് എക്സ്പീരിയൻസ് എന്ന ഭാഗത്ത് ഹെൽപ്പറുടെ എക്സ്പീരിയൻസ് പൂർണ്ണമായിട്ടും എന്റർ ചെയ്യുക. ഇനി അഥവാ ഹെൽപ്പർക്ക് എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ നമുക്ക് ഈ ഒരു കോളത്തിൽ സീറോ എന്ന് എന്റർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ അത്തരത്തിൽ എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ ഈ കോളത്തിൽ ഒന്നും ഫില്ല് ചെയ്യാണ്ട് ജസ്റ്റ് ബ്ലാങ്ക് ആക്കി വിട്ടാൽ മതി.
അടുത്തതായി താഴെ കാണുന്ന Education ക്വാളിഫിക്കേഷൻ എന്ന കോളത്തിൽ ക്ലിക്ക് ചെയ്താൽ ഇതേ രീതിയിലൊരു ലിസ്റ്റ് വരും. ആ ഒരു ലിസ്റ്റിൽ നിന്നും ഹെൽപ്പറുടെ വിദ്യാഭ്യാസ യോഗ്യത കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനു താഴെയായി Anganwadi centre, Anganwadi centre code തുടങ്ങിയവ ഓട്ടോമാറ്റിക്കായി തന്നെ വരുന്നത് കാണാം. അത് നമുക്ക് എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ മുകളിൽ നൽകിയിട്ടുള്ള കോളങ്ങൾ കൃത്യമായി ഫില്ല് ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ഫോം സബ്മിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ അക്കൗണ്ട് സക്സസ്ഫുള്ളി അപ്ഡേറ്റഡ് എന്ന പേജ് കാണാൻ സാധിക്കും. അതിനുശേഷം വീണ്ടും ഹെൽപ്പറുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ നമുക്ക് ഇതേ രീതിയിൽ നമ്മൾ നൽകിയിട്ടുള്ള വിവരങ്ങൾ കാണാൻ സാധിക്കും. കൂടാതെ ഏറ്റവും താഴെയായി complete E K Y C എന്നത് നീല നിറത്തിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഇ കെ വൈ സി ഇത്തരത്തിൽ നീല നിറത്തിൽ കാണപ്പെട്ടാൽ ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ നമ്മൾ ഒന്നും തന്നെ എൻ്റർ ചെയ്യേണ്ട, നമ്മൾ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഇ കെ വൈ സി വിവരങ്ങൾ എൻ്റർ ചെയ്യുന്നതിനുള്ള പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിലേറ്റവും മുകളിലായിട്ട് എൻ്റർ ആധാർ നമ്പർ എന്ന ഭാഗത്ത് ഹെൽപ്പറുടെ ആധാർ നമ്പർ പൂർണ്ണമായിട്ടും എൻ്റർ ചെയ്യുക. അതിനുശേഷം തൊട്ടു താഴെ കാണുന്ന ആ ഒരു ക്യാപ്ച അഥവാ ആ ഒരു അക്ഷരങ്ങളും അക്കങ്ങളും ഇവിടെ വലതുവശത്തുള്ള ഈ ഒരു കോളത്തിൽ പൂർണ്ണമായിട്ടും അതേപോലെ തന്നെ കൃത്യമായി എൻ്റർ ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതോടൊപ്പം തന്നെ ഹെൽപ്പറുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്കൊരു ഒ ടി പി വരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു ഒ ടി പി പൂർണ്ണമായിട്ടും ഇവിടെ എൻ്റർ ചെയ്യുക. ഹെൽപ്പറുടെ ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിൻ്റെ അവസാനത്തെ നാലക്കങ്ങൾ നമുക്കിവിടെ മുകളിൽ നോക്കിയാൽ കാണാൻ സാധിക്കും. ഈ ഒരു മൊബൈലിലേക്കാണ് ഒ ടി പി വരിക. അപ്പോൾ ആ ഒരു ഒ ടി പി ഇവിടെ കൃത്യമായി എൻ്റർ ചെയ്തതിന് ശേഷം ഏറ്റവും താഴെ കാണുന്ന കണ്ടിന്യൂ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ മറ്റൊരു പേജ് ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു പേജിൽ ഏറ്റവും താഴെ കാണുന്ന എലോ എന്ന നീല ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ E K Y C successfully completed എന്ന് കാണാൻ സാധിക്കും. അതിനുശേഷം ഹെൽപ്പറുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്താൽ ഇതേ രീതിയിലായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. മുകളിൽ ഹെൽപ്പറുടെ പേരും തൊട്ട് താഴെയായിട്ട് നമ്മൾ നൽകിയിട്ടുള്ള വിവരങ്ങളും കാണാൻ സാധിക്കും. ഏറ്റവും താഴെയായിട്ട് ഇ കെ വൈ സി എന്നതിൻ്റെ താഴെ കംപ്ലീറ്റ് എന്ന് പച്ച നിറത്തിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ വലതുവശത്തായിട്ട് നമ്മൾ E K Y C complete ചെയ്ത തീയതിയും കാണാൻ സാധിക്കും. അപ്പോൾ ഹെൽപ്പറുടെ E K Y C complete ചെയ്തിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനായിട്ട് ഇതേ രീതിയിൽ ഹെൽപ്പറുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. മുകളിലുള്ള പേര് നിലവിലുള്ള ഹെൽപ്പറുടെ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഏറ്റവും താഴെ കാണുന്ന ഇ കെ വൈ സി എന്നതിൻ്റെ താഴെ കംപ്ലീറ്റ് എന്ന് പച്ച നിറത്തിൽ കാണുന്നുണ്ടോ എന്ന കാര്യം ചെക്ക് ചെയ്യുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഹെൽപ്പറുടെ ഇ കെ വൈ സി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്.